തൊടുപുഴ കാർഷിക വികസന ബാങ്ക് താലൂക്കിലെ മികച്ച കർഷകനെ കണ്ടെത്തി ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി ആദരിച്ചു. ബാങ്കിന്റെ 26-ാമത് വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് ആദരവ് സംഘടിപ്പിച്ചത്.
തൊടുപുഴ കാർഷിക വികസന ബാങ്ക് താലൂക്കിലെ മികച്ച കർഷകനെ കണ്ടെത്തി ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി ആദരിച്ചു. ബാങ്കിന്റെ 26-ാമത് വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് ആദരവ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്തു. ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് എല്ലാ മാസവും കൃത്യമായി വായ്പ തിരിച്ചടച്ച അംഗങ്ങൾക്ക് ഉപഹാരവും നൽകി. ബാങ്കിൽ നിന്നും വായ്പയെടുത്ത മികച്ച കർഷകനാണ് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചത്. വണ്ണപ്പുറം പുളിക്കത്തൊട്ടി സ്വദേശി കൂനമ്പാറയിൽ പ്രിൻസൺ കെ സെബാസ്റ്റ്യനും ഭാര്യ അനുമോൾ കെ ബെന്നിയുമാണ് സമ്മാനത്തിന് അർഹമായത്.
കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ക്ഷീണം അത് ചെറുതല്ല, നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ തൊടുപുഴ ഈ താലൂക്കാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത്. ഇവിടെ റബ്ബറാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. അതാണ് ഏത് കുടുംബത്തിൻ്റെയും ഒരു നിലനിൽപ്പിൻ്റെ ഒരു ആധാരമെന്ന് പറയുന്നത് നമ്മുടെ ഈ മേഖലയിൽ റബ്ബറാണ്. റബ്ബറിനുണ്ടായ വളരെ വലിയ വിലത്തകർച്ച ഈ തൊടുപുഴയിലെ നമ്മുടെ ബാങ്കിനെ ബാധിച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ടല്ല ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ 200, 240 രൂപ വരെയൊക്കെ വില വന്ന റബ്ബറിന് ഇപ്പോൾ അല്പം കുറഞ്ഞിട്ട് കൂടി നിൽക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും ഒരു 180, 185 തലത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. ഈ റബ്ബറിന് വില കുറഞ്ഞതോടുകൂടി ഭൂമിയുടെ വില കുറഞ്ഞു പോയിട്ടുണ്ട്. പഴയതുപോലെ ഒരു 10 വർഷം മുമ്പ് നടന്നിരുന്ന പോലെയുള്ള ഭൂമി വസ്തു കച്ചവടം ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളൊരു 1500 ആളുകൾ കുടിശ്ശികക്കാരുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് മഹാഭൂരിപക്ഷം ആളുകളുമൊക്കെ മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാം. ലോൺ എടുത്തിട്ട് കുടിശ്ശികയായി കഴിഞ്ഞാൽ ഒന്നുകിൽ പണയപ്പെടുത്തിയിരിക്കുന്ന വസ്തുവിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗമോ അല്ലാന്നുണ്ടെങ്കിൽ പണയപ്പെടുത്താത്ത ബാക്കിയുള്ള വസ്തുവിൻ്റെ ഏതെങ്കിലും ഭാഗമൊക്കെയോ 10ഓ 20ഓ സെൻറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ബാധ്യത തീർക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് ഒന്നും നടക്കാൻ പറ്റാത്ത കാലമാണ്. ഇപ്പോൾ പലയിടത്തും നമ്മൾ പരിശോധിച്ച് വരുമ്പോൾ വർഷങ്ങളായി കുടിശ്ശിക കിടക്കുന്ന ലോണ് ഒരു കാരണവശാലും 8ഉം 10ഉം വർഷമായിട്ട് പോലും ബാങ്കിലേക്ക് അവർ തിരിച്ചു കയറാത്ത അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത സ്ഥിതി വരുമ്പോൾ നമുക്ക് നടപടിയിലേക്ക് പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ
ബാങ്ക് പ്രസിഡന്റ് റോയ് കെ പൗലോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ കേരള സംസ്ഥാന സഹകരണ കാർഷിക വികസന ബാങ്ക് ഇടുക്കി regional manager Shivakumar KS, cooperative assistant registrar unit inspector Ajith Rajmohanan, bank ഡയറക്ടർമാരായ ഷിബിലി സാഹിബ്, K M Saleem, P N Seethi, K Rajesh, Indu Sudhakaran, R Jayan, Shirley Augustine, Tessy Johnny, Safiya Jabbar, bank secretary Honeymol എന്നിവർ പ്രസംഗിച്ചു.